അല്ലാഹുവേ, മുആദ് ഇബ്നു ജബലിന്റെ കുടുംബത്തിന് ഈ പ്ലാഗ് രോഗം കാരണം നീ നൽകുന്ന ഓഹരി വലിയൊരു ഓഹരി തന്നെ തരണം അല്ലാ, നന്നായിട്ട് തരണം. റബ്ബ് ചെയ്തതിൽ എനിക്ക് പരിപൂർണമായ തൃപ്തിയാണെന്ന് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. കഴിഞ്ഞില്ല, ഹബീബിന്റെ സ്വഹാബികളിൽ പ്രഗത്ഭനാണ് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു. ഷാമിൽ സിറിയയിൽ ഒന്നാകെ പ്ലാഗ് രോഗം പിടിപെട്ടൊരു കാലമുണ്ടായിരുന്നു. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അന്ന് ഷാമിലുണ്ട്. ആ സമയത്ത് പ്ലാഗ് രോഗം വന്നപ്പോ മഹാനായ അംർ റളിയല്ലാഹു അൻഹു അവിടെ ഒരു ഖുതുബ നടത്തി. ആ പ്രഭാഷണത്തിൽ അംർ എന്നവർ പറഞ്ഞു, ഇന്ന ഹാദാ ത്വഊന റിജ്സുൻ, ഈ പ്ലാഗ് രോഗം മാലിന്യമാണ്, അതുകൊണ്ട് ഫഫിറൂ മിൻഹു ഫിൽ ഔദിയതി വശ്ശിആബ്, മലമുകളിലേക്കും താഴ്വാരങ്ങളിലേക്കും ജനങ്ങൾ ഓടി രക്ഷപ്പെടണം. പ്ലാഗ് രോഗം നമുക്ക് വിപത്തായി വന്നിരിക്കുകയാണ്. ഇത് കേട്ടപ്പോ മഹാനായ ശുറഹ്ബീൽ ഇബ്നു ഹസന റളിയല്ലാഹു അൻഹു ദേഷ്യപ്പെട്ടുകൊണ്ട് ഓടി വന്നു. ചെരുപ്പ് പോലും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഓടി വന്നത്. എന്നിട്ട് പറഞ്ഞു, ലഖദ് സഹിബ്തു റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ ജീവിച്ച സ്വഹാബിയാണ് ഞാൻ, അതുകൊണ്ട് കേൾക്കണേ ജനങ്ങളെ, അത്വാഊനു റഹ്മത്തുൽ ലക്കും, പ്ലാഗ് രോഗം നിങ്ങൾക്ക് റഹ്മത്താണ്, വദഅവതു നബിയിക്കും, നിങ്ങളുടെ നബിയുടെ പ്രാർത്ഥനയാണ്, യുസ്തഷ്ഹദുല്ലാഹു ബിഹി അൻഫുസകും, നിങ്ങളുടെ ശരീരങ്ങൾക്ക് ഷഹാദത്തിന്റെ കൂലി നൽകാനാണ്, വയുസക്കി അഅമാലക്കും, നിങ്ങളുടെ കർമ്മങ്ങളെ ശുദ്ധീകരിക്കാനും നിങ്ങൾക്ക് അങ്ങനെ മരണം സംഭവിക്കുകയാണെങ്കിൽ രക്തസാക്ഷിയുടെ കൂലി തരാനും അള്ളാഹു നിശ്ചയിച്ച ഒരു റഹ്മത്തായിട്ട് നിങ്ങൾ ഈ രോഗത്തെ കാണണമെന്ന് മഹാനായ ശുറഹ്ബീൽ ഇബ്നു ഹസൻ റളിയല്ലാഹു അൻഹു. ഇത് കേട്ടപ്പോ ജീവിച്ചിരിപ്പുള്ള മുആദ് റളിയല്ലാഹു അൻഹു, നബിയോടുകൂടെ എത്രയോ യാത്രകൾ പോയ മുആദ് എന്നവർ, എത്രയോ യുദ്ധങ്ങളിൽ ഹബീബിന്റെ കൂടെ പോയ മുആദ് റളിയല്ലാഹു അൻഹു, മഹാനായ ശുറഹ്ബീൽ ഇബ്നു ഹസൻ തങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ ഇതൊരു പുണ്യമാണ്, ഇത് റഹ്മത്താണ് എന്ന് പറഞ്ഞു എന്ന വിവരം കേട്ടപ്പോ അള്ളാഹുവിന് വേണ്ടി ഈ പ്ലാഗ് രോഗം പിടിപെട്ടുകൊണ്ടെങ്കിലും ഒരു രക്തസാക്ഷിയാവാൻ സാധിച്ചെങ്കിലെന്ന് കൊതിച്ചുപോയി മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു. എന്നിട്ടൊരു ദുആ ചെയ്തു. എന്താണ് ആ ദുആ എന്നറിയുമോ? അല്ലാഹുമ്മ അല്ലാഹുമ്മ ജഅൽ നസീബ അഹ്ലി ബൈതി മുആദിനിൽ ഔഫറ മിൻ. അല്ലാഹുവേ, മുആദ് ഇബ്നു ജബലിന്റെ കുടുംബത്തിന് ഈ പ്ലാഗ് രോഗം കാരണം നീ നൽകുന്ന ഓഹരി വലിയൊരു ഓഹരി തന്നെ തരണം അല്ലാ, നന്നായിട്ട് തരണം പടച്ചവനെ, ഞങ്ങൾക്കൊക്കെ ഇത് വേണം. ഇത് കാരണം ഒരു മരണം സംഭവിക്കുകയാണെങ്കിൽ നിന്റെ സ്വർഗലോകത്തേക്ക് പാറി വരാൻ കഴിയുമെങ്കിൽ ഒരു രോഗത്തിന്റെ പ്രയാസമോ ഒരു രോഗത്തിന്റെ വേദനയോ സഹിക്കാനൊരുക്കമാണ്. മുഅ്മിനീങ്ങളെ ആലോചിക്കണം, ക്യാൻസർ പോലെയുള്ള രോഗം പിടിപെട്ട ആളുകളെ വിഷമിക്കല്ലേ, വേദനയും പ്രയാസവും കൊണ്ട് ഒരു വർഷം നമ്മൾ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് ഒരുപക്ഷെ 100 കൊല്ലം നമ്മൾ സുജൂദിൽ നിന്ന് തല ഉയർത്താതെ, സുജൂദിൽ തല ഉയർത്താതെ അള്ളാഹുവിന്റെ മുമ്പിൽ കടന്ന് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളെക്കാളും അള്ളാഹു ഒരു മാസത്തെയോ 2 മാസത്തെയോ ഒരു കൊല്ലത്തെയോ വേദന കൊണ്ട് നാളെ പരലോകത്തേക്ക് അള്ളാഹു ഉയർച്ച നൽകിയേക്കും. അതുകൊണ്ട് രോഗം പരീക്ഷണമാണെന്ന് പറയരുത്, രോഗം ശിക്ഷയാണെന്ന് പറയരുത്. പരീക്ഷണം, പക്ഷേ അത് ശിക്ഷയല്ല. അള്ളാഹു തആല ചില ആളുകൾക്ക് ഉന്നതമായ സ്ഥാനം അള്ളാഹു രേഖപ്പെടുത്തുകയും ആ സ്ഥാനത്തേക്ക് എത്താൻ മാത്രം കർമ്മങ്ങൾ ഇവന്റെ കയ്യിൽ അവളുടെ കയ്യിൽ ഇല്ലാതെ വരികയും ചെയ്യുമ്പോൾ അള്ളാഹു അവരെ ഒരൽപകാലത്തേക്ക് രോഗികളാക്കുകയും ആ വേദന കാരണം സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലേക്ക് അവർ പോവുകയും ചെയ്യുന്നുണ്ട് എന്ന് റഹ്മത്തുൽ ആലമീനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അല്ലാഹുവേ, അല്ലാഹുവേ, ഷാമിൽ ഈ സിറിയൻ പ്രദേശത്തൊന്നാകെ പ്ലാഗ് രോഗം ബാധിച്ചിരിക്കുന്നു, അതുകൊണ്ടതിൽ ഏറ്റവും കൂടുതൽ എന്റെ കുടുംബത്തിന് വേണമെന്ന് ദുആ ചെയ്തു. എന്തിന്? ഷഹാദത്തിന്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടി. അപ്പോഴാണ് തന്റെ മക്കളിൽ 2 പെൺകുട്ടികൾക്ക് പ്ലാഗ് രോഗം പിടിപെടുന്നത്. ഫതമൂതാൻ, മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ 2 പെൺമക്കൾ അവിടെ മരിച്ചു വീഴുകയാണ്. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു ആ 2 പെൺകുട്ടികളെയും ഒരു ഖബറിലാണ് മറവ് ചെയ്തത്. റഹിമല്ലാഹ് അൽഹംദുലില്ലാഹ് എന്ന് പറയുകയും ഇന്നാ ലില്ലാഹി എന്ന് ചൊല്ലുകയും ചെയ്തു. 2 പെൺമക്കൾ മരിച്ചു. പിന്നെ തന്റെ പ്രിയപ്പെട്ട മകൻ അബ്ദുറഹ്മാൻ ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുമാ തന്റെ ആൺകുട്ടിക്കും അസുഖം വന്നു, പ്ലാഗ് രോഗം പിടിപെട്ടു. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മക്കളിൽ ഒരുപാട് സ്നേഹമുള്ള മഹാനവറുകൾ താലോലിച്ചു വളർത്തിയ മോനാണ് അബ്ദുറഹ്മാൻ ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു. മുആദ് എന്നവർ മോനോട് പറഞ്ഞു, മോനെ കൈഫ തജിദുക, എങ്ങനെയുണ്ട് മോനെ? ഉപ്പയോട് പറഞ്ഞു, യാ അബതാ അൽ ഹഖ്ഖു മിൻ റബ്ബിക് ഫലാ തകുൻ മിനൽ മുംതരീൻ. ഉപ്പാ, അല്ലാഹു നൽകുന്നതാണ് സത്യം, അല്ലാഹുവിന്റെ വിധിയാണ് പരമമായ യാഥാർത്ഥ്യം. അതുകൊണ്ട് ഉപ്പാ നിങ്ങൾ സംശയിച്ചു പോവല്ലേ, ഇത് അല്ലാഹുവിന്റെ മനോഹരമായ ഒരു തീരുമാനമാണ് ഉപ്പാ, ഞാൻ അതിൽ സംതൃപ്തനാണെന്ന് അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു കൊച്ചുമോനാണ് മുആദ് തങ്ങളുടെ മോൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കെ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ തള്ളവിരൽ കയ്യിന് പ്ലാഗ് രോഗത്തിന്റെ ലക്ഷണങ്ങൾ കാണാൻ തുടങ്ങുന്നു. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കൈകളിൽ പ്ലാഗിന്റെ ലക്ഷണം വന്നു. മഹാനവറുകൾ മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ലഹിയ അഹബ്ബു ഇലയ്യ മിൻ ഹംറിൻ നഅം, ചെമന്ന ഒട്ടകങ്ങൾ അല്ലാഹു എനിക്ക് നൽകുന്നതിനേക്കാളും എന്റെ കയ്യിൽ വന്ന രോഗമാണ് എനിക്കിഷ്ടം. സുമ്മ യുഗ്ശാ അലൈ, എന്നിട്ട് ബോധം കെട്ട് വീഴും വേദന കൊണ്ട്. ബോധം തെളിയുമ്പോ പറയും, യാ റബ്ബി യാ റബ്ബി ഗുമ്മ ഗമ്മക്, വഖനഖ ഖനഖതക ഫവഇസ്സതിക ഇന്നക ലതഅലമു അന്നീ ലഉഹിബ്ബുക. വേദന കാരണം ബോധം കെട്ടി വീഴുമ്പോ, ബോധത്തിന് എഴുന്നേൽക്കുമ്പോ മുആദ് റളിയല്ലാഹു അൻഹു പറയുന്ന വാക്ക്, റബ്ബേ എന്നെ ബോധം കെടുത്തിക്കോ, എന്റെ ചങ്ക് ഞെരിച്ചൊരു പക്ഷേ നിനക്കെന്നെ കൊന്നുകളയാം റബ്ബേ, എന്നാലും നിനക്കറിയുമല്ലോ എനിക്ക് നിന്നെ ഇഷ്ടമാണല്ലോ, എനിക്ക് നിന്നെ ഇഷ്ടമാണല്ലോ, അത് നിനക്കറിയുമല്ലോ പടച്ചവനെ. ഇതാണ് ഖളാ. എന്റെ മുഅ്മിനെ, ജീവിതത്തിൽ ചെറിയൊരു പനി വരുമ്പോഴേക്കും അള്ളാഹുവിനെ ചീത്ത പറയുന്നവർ, ഒരു ചെറിയ വിഷമം വരും, ഒരു ജോലി നഷ്ടപ്പെടുമ്പോഴേക്കും എന്തൊക്കെയോ പിറുപിറുക്കുന്നവർ, എന്തെങ്കിലും ഒരു ചെറിയ മുസീബത്ത് വരുമ്പോഴേക്കും അള്ളാഹു തന്ന ലക്ഷക്കണക്കിന് അനുഗ്രഹങ്ങളെ മറന്നു പോകുന്നത് എത്ര വലിയ നന്ദികേടാണ്. ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഫഇന്ന അദാബീ ലശദീദ്. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറയുന്നത് ഈ അസുഖം കാരണമാണ്. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. അള്ളാഹുവേ, ഞാൻ നിനക്ക് വേണ്ടി ചെയ്ത യുദ്ധങ്ങളെക്കാളൊക്കെ എനിക്കിഷ്ടം നീ തന്ന പരീക്ഷണമാണ്. മൻ കാന അലൈഹി അസീസുൻ വബിഹി ളനീൻ ഫസബറ അലാ മുസീബതിഹി വഹ്തസബ അബ്ദലല്ലാഹുൽ മയ്യിത ദാറൻ ഖൈറൻ മിൻ ദാരിഹി. തന്റെ പ്രിയപ്പെട്ട ആരെങ്കിലും ലോകത്തോട് വിട പറയുമ്പോ, മരിച്ചു പോകുമ്പോ അതിലാരെങ്കിലും ക്ഷമിച്ചാൽ ആ മരിച്ചു പോകുന്ന ആളുടെ ഖബർ ഭൂമിയിലെ വീടിനേക്കാളും സുന്ദരമായ വീടാക്കി അല്ലാഹു മാറ്റിക്കൊടുക്കും. വഖറാറൻ ഖൈറൻ മിൻ ഖറാറിഹി വഅബ്ദലൽ മുസാബ الصلاة والرحمة والمغفرة والرضوان. അല്ലാഹുവിന്റെ കാരുണ്യവും സംരക്ഷണവും റബ്ബിന്റെ അല്ലാഹുവിന്റെ വാത്സല്യവും മരിച്ചുപോയ മനുഷ്യന് ലഭിക്കണമെങ്കിൽ നമ്മൾ അതിൽ ക്ഷമ പാലിക്കണം. നമ്മൾ അല്ലാഹുവിനെ പഴിചാരി പറയല്ലേ, നാവുകൊണ്ട് ക്ഷമയില്ലാത്ത വാക്കുകൾ പറഞ്ഞു പോവല്ലേ. ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു 30 വർഷം മഹാനവറുകളുടെ കൂടെ നടന്ന അബൂ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഫുദൈൽ എന്നവരുടെ കൂടെ ഞാൻ 30 വർഷം ജീവിച്ചിട്ടുണ്ട്. ഈ മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു മുഹഖ്ഖിഖീങ്ങളുടെ, തസവ്വുഫിന്റെ ആലിമീങ്ങളുടെ, ഈ ഉമ്മത്തിന് ജ്ഞാനത്തിന്റെ ആത്മീയതയുടെ വഴിവെളിച്ചം കാണിച്ചു തന്ന മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു 30 കൊല്ലം ചിരിക്കുന്നതായി കണ്ടിട്ടില്ല. അവസാനം തന്റെ പ്രിയപ്പെട്ട മോൻ അലി എന്നവർ മരിച്ച സമയത്താണ് മുആദ് റളിയല്ലാഹു അൻഹു ചിരിക്കുന്നത്. അപ്പൊ ആളുകൾ ചോദിച്ചു, ഫുദൈലേ, 30 കൊല്ലമായി പുഞ്ചിരിക്കാത്ത നിങ്ങൾ ഇന്നെന്തേ പുഞ്ചിരിക്കുന്നത്? അള്ളാഹുവിന്റെ ദീൻ ആഴത്തിൽ മനസ്സിലാക്കിയ ഒരു മഹാൻ, നമ്മുടെ മുൻഗാമികളിൽ സലഫുസ്വാലിഹീങ്ങളിൽ പ്രഗത്ഭനായ ഫുദൈൽ റളിയല്ലാഹു അൻഹു, ഈ ഉമ്മത്തിൽ പിൻഗാമികൾക്ക് വരുന്ന പരീക്ഷണങ്ങൾക്കെല്ലാം മാതൃകയായി വന്ന ഫുദൈൽ റളിയല്ലാഹു അൻഹു, ഇന്നല്ലാഹ അഹബ്ബ അംറൻ, അള്ളാഹുവിനൊരു കാര്യം ഇഷ്ടമായി, ഫഅഹബബ്തു അൻ ഉഹിബ്ബ മാ അഹബ്ബല്ലാഹ്, അള്ളാഹുവിന് ഇഷ്ടമായത് ഇഷ്ടപ്പെടാൻ ഞാനും തീരുമാനിച്ചു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹു എന്റെ മോൻ അലിയിനെ കൊണ്ടുപോവാൻ ഇഷ്ടമായി. റബ്ബിന്റെ ഇഷ്ടം എനിക്കിഷ്ടമാണ്. ഞാൻ എന്റെ റബ്ബിനെ ഇഷ്ടപ്പെടുന്നു. അവൻ എന്ത് തീരുമാനിച്ചോ ആ തീരുമാനങ്ങൾ ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്റെ റബ്ബ് അങ്ങനെ തീരുമാനിച്ചു, ഞാനത് പൊരുത്തപ്പെട്ടു റബ്ബേ എന്ന് പറഞ്ഞ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു. കഴിഞ്ഞില്ല, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, മഹാനവറുകളുടെ ഒരു മോൻ വല്ലാത്ത അസുഖം വന്ന് വേദനയിൽ പുളയുമ്പോ ആളുകളൊക്കെ പറഞ്ഞു, അബ്ദുല്ലാഹി ഇബ്നു ഉമറിന് ഇത് സഹിക്കാൻ കഴിയുമോ? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ, അവരുടെ മകനാണ് മരിക്കാൻ പോകുന്നത്. അപ്പോ അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്നവർ പ്രായമുണ്ടെന്ന് ആളുകളൊക്കെ പറഞ്ഞു, ഈ മോനെങ്ങാനും മരിച്ചാൽ എങ്ങനെയാവും ഈ പ്രായമുള്ള വാപ്പത് താങ്ങുക, എങ്ങനെ സഹിക്കുമെന്ന് മഹാനവറുകളുടെ മുമ്പിൽ വെച്ച് ആളുകൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് അള്ളാഹുവിന്റെ തീരുമാനം നടക്കുന്നത്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്നവരുടെ ആ മോൻ ലോകത്തോട് വിട പറയുകയാണ്. ആ ജനാസ അനുഗമിച്ചു കൊണ്ടുപോകുമ്പോ ജനാസയിൽ പോകുന്ന മുഴുവൻ ആളുകളും കരയുന്നുണ്ട്. ഇല്ലാ ഇബ്നു ഉമർ മുത്തബിഉ സുന്ന, ഹബീബിന്റെ സുന്നത്തുകൾ നേർരേഖയിൽ ജീവിതത്തിലേക്ക് പകർത്തിയ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്ന ഈ സ്വഹാബി ഒഴികെ ബാക്കി എല്ലാവരും കരയുന്നുണ്ട്. ആളുകൾ ചോദിച്ചു, അബ്ദുല്ലാഹി ഇബ്നു ഉമറെ, നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് തകർന്നു പോകുമോ എന്നായിരുന്നു ഞങ്ങളുടെ പേടി. ഈ മോൻ മരിച്ചിട്ട് നിങ്ങൾക്കൊരു പേടിയുമില്ലല്ലോ, ഒരു സങ്കടവും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഹബീബിന്റെ സുഹാബി, വാപ്പ സുഹാബിയാണ് ഉമർ റളിയല്ലാഹു അൻഹു, അവരുടെ മകനാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്നവർ കൊടുത്ത മറുപടി, ഇന്നമാ തിൽക കാനത് റഹ്മതൻ ബി, ഇന്നമാ തിൽക കാനത് റഹ്മതൻ ബി ഫലമ്മാ വഖഅ അംറുല്ലാഹി റളീനാ ബിഹി. രോഗം ബാധിച്ചു കിടക്കുമ്പോൾ കാരുണ്യം തോന്നിക്കൊണ്ട് എന്റെ മോന്റെ വേദന കണ്ടപ്പോൾ ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ മരണം സംഭവിച്ചത് അള്ളാഹുവിന്റെ തീരുമാനമാണ്, ഞാനതിൽ തൃപ്തിപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഈ സംഭവം കേൾക്കുമ്പോൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഇത് ആരുടെ മോനാണ്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മോനാണ്. ഉമർ റളിയല്ലാഹു അൻഹുവാണ് ഒരു ദിവസം പറഞ്ഞത്, മാ മിൻ അഹ്ലിൻ വലാ മാലിൻ വലാ വലദിൻ ഇല്ലാ വഅന ഉഹിബ്ബു അൻ നഖൂല അലൈഹി ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഇല്ലാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ. എന്റെ മക്കളിൽ ആര് മരിച്ചാലും എനിക്ക് പ്രശ്നമല്ല, എന്റെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടാലും എനിക്ക് പ്രശ്നമല്ല, ആര് മരിച്ചാലും ഞാൻ ഇന്നാ ലില്ലാഹി ചൊല്ലുമെന്ന് പറഞ്ഞ മഹാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു കാര്യം പറഞ്ഞു, എന്റെ മകൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ ഇപ്പോഴൊന്നും മരിക്കണ്ട, അബ്ദുല്ലാഹി ഇബ്നു ഉമർ മരിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. കാരണം അബ്ദുല്ലാഹി ഇബ്നു ഉമർ ഒരുപാട് പാണ്ഡിത്യമുള്ള മഹാനാണ്. അവരുടെ ഇൽമിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക്, പിൻഗാമികൾക്ക് പഠിക്കാൻ അവസരമുണ്ടാകും. അതുകൊണ്ട് അബ്ദുല്ലാഹി ഇബ്നു ഉമർ കഴിഞ്ഞ് ബാക്കി ഏത് മക്കൾ മരിച്ചാലും എനിക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞ ഉമർ ഇബ്നുൽ ഖത്താബ് എന്നവരുടെ മകൻ, അവരുടെ മോൻ മരിച്ചപ്പോഴാണ് ഈ പറയുന്നത്, അള്ളാഹുവിന്റെ തീരുമാനം വന്നു, ഞാനതിൽ തൃപ്തിപ്പെടുന്നു, എന്റെ മോൻ മരിച്ചതിൽ ഞാൻ എന്തിന് അക്ഷമ കാണിക്കണം?
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുറക്കെ ചൊല്ലിക്കോളൂ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.